കൊല്ലം മീയണ്ണൂരിൽ K S R T C bus മറിഞ്ഞ അപകടം. ബസ്സിൽ നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. കൊല്ലത്ത് നിന്നും കുളത്തൂപ്പുഴയ്ക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി മനോജ് ചേരുന്നു. മനോജ്, അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ.
മുമ്പാണ് അപകടം നടന്നത്. കൊല്ലം മീയണ്ണൂരിലാണ്. അതായത് മീയണ്ണൂർ ജംഗ്ഷനിൽ ഈ K S R T C bus നിയന്ത്രണം വിട്ട് മതിലിടിക്കുകയായിരുന്നു. തുടർന്നാണ് മറിഞ്ഞത്. ഇത് തന്നെ കൊല്ലത്ത് നിന്നും കുളത്തൂപ്പുഴ പോകുന്ന ബസ്സാണ്. നിരവധി യാത്രക്കാർ, അതായത് മുപ്പതോളം യാത്രക്കാർ ബസ്സിലുണ്ടായതായാണ് വിവരം. ഇതിൽ പരിക്കേറ്റവരെ സമീപത്തെ തന്നെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ല എന്നാണ് ഇതുവരെ അറിയാൻ സാധിച്ച വിവരം. എന്തായാലും രക്ഷാപ്രവർത്തനം നടത്തിയത് അവിടെ ആദ്യമെത്തിയ എക്സൈസ് പ്രവർത്തകർ, എക്സൈസ് ഉദ്യോഗസ്ഥരാണ്. തുടർന്ന് നാട്ടുകാരും ചേർന്ന് ഈ പരിക്കേറ്റവരെ അവിടെ നിന്നും സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അതോടൊപ്പം തന്നെ പോലീസ്, പൂയപ്പള്ളി പോലീസ് ഇത് സംബന്ധിച്ച് അവിടേക്ക് എത്തിയിരുന്നു. എന്തായാലും ബസ് മറിഞ്ഞ നിലയിൽ തന്നെയാണ്, അതായത് ആക്സിൽ ഒടിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ ബസ് വന്ന സമയം ഈ വളവിൽ പെട്ടെന്ന് മതിലിടിച്ച് മറിഞ്ഞതായാണ് ഈ ബസ്സിലുണ്ടായിരുന്നവരും അതോടൊപ്പം തന്നെ ഈ സമീപത്തുണ്ടായിരുന്നവരും ഒക്കെ പറയുന്നത്. എന്തായാലും അപകടത്തെ തുടർന്ന് വലിയ തരത്തിലൊരു ഭീതി അവിടെ ഉണ്ടായിരുന്നു. അതായത് നിരവധി യാത്രക്കാരുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അത്രയധികം അപകടം ഗുരുതരമാണെന്ന് തന്നെയാണ് കരുതിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു അപകടത്തിൽ ഇപ്പോൾ ഗുരുതര പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വരുന്ന നിമിഷങ്ങളിൽ മാത്രമേ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. എന്തായാലും ബസ് അവിടെ തന്നെ മീയണ്ണൂർ ജംഗ്ഷനിൽ തന്നെയാണ് ഉള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പൂർണ്ണമായും മറിഞ്ഞ നിലയിലാണ്. അതിൽ നിന്നുമാണ് ഈ ആളുകളെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്തായാലും രക്ഷാപ്രവർത്തനം കൃത്യസമയത്ത് തന്നെ നടന്നതായാണ് ലഭിക്കുന്ന വിവരം. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ബസ് ഒരു വശത്തേക്കാണ് ഇടിച്ച്, അതായത് ഈ മതിലിൽ ഇടിച്ച് മറിഞ്ഞ് കിടക്കുന്നത്. അവിടെ നിന്നും രക്ഷാപ്രവർത്തനം നടത്തി. എന്തായാലും ഇത്തരത്തിൽ കൊല്ലത്ത് നിന്നും കുളത്തൂപ്പുഴ പോകുന്ന നിരവധി യാത്രക്കാരുണ്ടായിരുന്ന ബസ്സാണ് ഇത്തരത്തിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞിരിക്കുന്നത്. വിനോദ്.
കൊല്ലം മീയണ്ണൂരിലാണ് K S R T C bus മറിഞ്ഞ അപകടമുണ്ടായത്. ബസ്സിൽ നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. കൊല്ലത്ത് നിന്നും കുളത്തൂപ്പുഴയ്ക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്ത് നിന്നും മനോജ്.